അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ബാക്കി നോക്കാം ഇൻഷാ അല്ലാ. ഹാദിഹി ജൗജത്തുൻ, ഇതൊരു ഇണയാണ്, ഇവർ ഒരു ഇണയാണ്, ഇവിടെ ഉദ്ദേശിക്കും ഭാര്യയാണ്. ഹാഉലായി സൗജാത്തുൻ, ഇവർ ഭാര്യമാരാണ്. ഹാദിഹി ഉഖ്തുൻ, ഇവൾ സഹോദരിയാണ്. ഹാഉലായി അഖവാത്തുൻ, ഇവർ സഹോദരിമാരാണ്. ഹാദിഹി ഫത്താത്തുൻ, ഇതൊരു യുവതിയാണ്. ഹാഉലായി ഫത്തയാത്തുൻ, ഇവർ യുവതികളാണ്. ഹാദിഹി ജദീദത്തുൻ, ഇവർ പുതിയതാണ്. ഹാഉലായി ജുദുദുൻ. ഹാദിഹി ജദീദത്തുൻ, ഇവൾ പുതിയതാണ്. ഹാഉലായി ജുദുദുൻ, ഇവർ പുതിയതാണ്. ഹാദിഹി കബീറത്തുൻ, ഇവൾ വലിയവളാണ്. ഹാഉലായി കിബാറുൻ, ഇവർ വലിയവരാണ്. ഹാദിഹി സഗീറത്തുൻ, ഇവൾ ചെറുതാണ്. ഹാഉലായി സിഗാറുൻ, ഇവൾ ഇവർ ചെറിയവരാണ്. ഹാദിഹി തവീലത്തുൻ, ഇവൾ നീളമുള്ളവളാണ്. ഹാഉലായി തിവാലുൻ, ഇവർ നീളമുള്ളവരാണ്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ജുദുദുൻ, കിബാറുൻ, സിഗാറുൻ, തിവാലുൻ, ഇത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരേ പദങ്ങളാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഓക്കെ, ജദീദുൻ പുരുഷന് ബഹുവചനം ജുദുദുൻ, ജദീദത്തുൻ സ്ത്രീക്കും ബഹുവചനം ജുദുദുൻ. കബീറുൻ പുരുഷന് ബഹുവചനം കിബാറുൻ, കബീറത്തുൻ സ്ത്രീലിംഗത്തിനും ബഹുവചനം കിബാറുൻ. സഗീറത്തുൻ സ്ത്രീ സഗീറുൻ പുരുഷന് സിഗാറുൻ ബഹുവചനം, സഗീറത്തുൻ സ്ത്രീക്കും സിഗാറുൻ ബഹുവചനം. തബീലുൻ പുരുഷനും തിവാലുൻ ബഹുവചനം, തബീലത്തുൻ സ്ത്രീക്കും തിവാലുൻ ബഹുവചനം. അപ്പോൾ ജുദുദുൻ, കിബാറുൻ, സിഗാറുൻ, തിവാലുൻ ഇതിനൊക്കെ ബഹുവചനം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒന്ന് തന്നെയാണ്. പക്ഷെ ഏകവചനം താ വരും താ പോകും. പുരുഷന്മാർക്ക് താ ഉണ്ടാവില്ല, ജദീദുൻ, കബീറുൻ, സഗീറുൻ, തബീലുൻ. സ്ത്രീകൾക്ക് താ ഉണ്ടാവും, ജദീദത്തുൻ, കബീറത്തുൻ, സഗീറത്തുൻ, തബീലത്തുൻ. ഓക്കെ, മറ്റു പദങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അഹുൻ, ഉഖ്തുൻ, ഫത്താത്തുൻ, ഫത്തയാത്തുൻ, അഹവാത്തുൻ, ഇതൊക്കെ സ്ത്രീലിംഗം പുല്ലിംഗം ഞാൻ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ബാറക്കല്ലാഹു ഫീക്കും.